ചേർത്തല അരൂരിൽ കുട്ടികളെ ഉന്നമിട്ട് വിൽപ്പനയ്ക്കെത്തിച്ച രണ്ടായിരത്തിലധികം കഞ്ചാവ് മിഠായികളുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. ഉത്തർപ്രദേശ് സ്വദേശികളായ രാഹുൽ സരോജ്, സന്തോഷ് കുമാർ എന്നിവരെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. കുട്ടികൾക്ക് വിൽക്കാനായി സൂക്ഷിച്ചിരുന്ന മിഠായികളും കഞ്ചാവും പത്ത് കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. ചേർത്തല excise circle inspector T P Sajeev കുമാറിന്റെ നേതൃത്വത്തിൽ preventive officer P T Shaji, preventive officer grade Anilal P, സിഇഒമാരായ സാജൻ Joseph, Moby Varghese, Mahesh K U, C E O driver Rajith Kumar എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചേർത്തല താലൂക്കിലെ ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ ഒമ്പത് നാല് പൂജ്യം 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 ആറ് ഒമ്പത് നാല് എട്ട് മൂന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് ഒന്ന് രണ്ട് ആറ് എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.